ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu Talkies. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങൾ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ മൊത്തം കാണുക. അതായത് നിങ്ങൾക്ക് ഒന്നാം ക്ലാസ് മുതൽ പി ജി വരെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. ഡിഗ്രിക്ക് പ്രൊഫഷണൽ കോഴ്സ് ആണെന്നുണ്ടെങ്കിലും ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. സ്കോളർഷിപ്പ് കൊടുക്കുന്നത് H D F C bank ആണ്. ഇന്നലെ നമ്മൾ State Bank of India S B I കൊടുക്കുന്ന സ്കോളർഷിപ്പിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇത് H D F C bank കൊടുക്കുന്ന സ്കോളർഷിപ്പാണ്. നോക്കാം എങ്ങനെയാണെന്ന്.
സ്കോളർഷിപ്പിന്റെ പേര് H D F C Bank Parivartan's E C S Programme എന്നുള്ളതാണ്. എഴുപത്തയ്യായിരം രൂപ വരെയാണ് സ്കോളർഷിപ്പ് എമൗണ്ട് ലഭിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് H D F C bank E C S S dot com എന്നുള്ള സൈറ്റിൽ കയറുക. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. ഈ പേജ് വഴിയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും കൂടാതെ diploma, I T I, degree, P G ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രൊഫഷണൽ കോഴ്സ് ആണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലാദ്യം നോക്കുന്നത് ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ diploma, I T I, polytechnic ഒക്കെ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അത് പ്രൈവറ്റ് സ്കൂളാണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് എയ്ഡഡ് ആണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. എലിജിബിലിറ്റി വരുന്നത് പ്രീവിയസ് എക്സാമിന് അൻപത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. കൂടാതെ ആനുവൽ ഫാമിലി ഇൻകം, അതായത് വാർഷിക വരുമാനം എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയായിരിക്കണം. അതിൽ കൂടാനായിട്ട് പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പതിനയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇനി ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ളവർക്കും ഡിപ്ലോമ, I T I, പോളിയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പതിനെട്ടായിരം രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. ഇനി അപേക്ഷിക്കാനായിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നോക്കാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പ്രീവിയസ് ഇയറിലെ mark sheet, I D proof, current year admission proof, ആപ്ലിക്കൻ്റെ bank passbook, പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്സ്. ഇത്രയും ഡോക്യുമെൻ്റാണ് വേണ്ടത്. എല്ലാ കാറ്റഗറിക്കും ഈ സെയിം ഡോക്യുമെൻറ്റ്സ് തന്നെയാണ് വേണ്ടത്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ഈ സൈറ്റിൽ കയറിയാൽ മതി. ഇവിടെ താഴേക്ക് വരുമ്പോഴത്തേക്കും അപ്ലൈ now എന്നുള്ള ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പതാണ്. ഇനി നമുക്ക് ഡിഗ്രിയുടെ നോക്കാം. ഡിഗ്രിയുടെ കേസിൽ വരുമ്പോഴത്തേക്കും ഏതൊക്കെ ഡിഗ്രിക്കാണെന്ന് നോക്കാം. B Com, B S C, B A, B C A തുടങ്ങി എല്ലാ ഡിഗ്രിക്കും ഉണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾക്കും ഉണ്ട്. അതായത് B Tech, M B B S, L L B, B Arch, nursing തുടങ്ങി പ്രൊഫഷണൽ കോഴ്സുകൾക്കും ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അവിടെ വേണ്ട എലിജിബിലിറ്റി എന്ന് പറയുന്നത് പ്രീവിയസ് എക്സാമിന് പ്രീവിയസ് ക്വാളിഫയിങ് എക്സാമിന് അൻപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയായിരിക്കണം. അതിൽ കൂടാനായിട്ട് പാടില്ല. സ്കോളർഷിപ്പ് തുക എത്രയാണെന്ന് നോക്കാം. ഡിഗ്രിയാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയും പ്രൊഫഷണൽ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപയുമാണ് സ്കോളർഷിപ്പ് എമൗണ്ട് എന്ന് പറയുന്നത്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ് വേണ്ടത് അപേക്ഷിക്കാൻ. ഇവിടെയും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി അടുത്തത് പി ജി കോഴ്സ് നോക്കാം.
നിങ്ങൾ പഠിക്കുന്നത് പി ജി ആണെന്നുണ്ടെങ്കിൽ, അതായത് എം കോം, എം എ തുടങ്ങിയ കോഴ്സുകളാണെന്നുണ്ടെങ്കിൽ, ഇനി പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള എം ടെക്, എം ബി ഒക്കെ ആണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. എലിജിബിലിറ്റി പറയുന്നത് പ്രീവിയസ് ക്വാളിഫയിങ് എക്സാമിന് അൻപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. കൂടാതെ ഫാമിലി ആനുവൽ ഇൻകം രണ്ടര ലക്ഷം രൂപയായിരിക്കണം, അതിൽ കൂടാൻ പാടില്ല. പി ജി പഠിക്കുന്നവർക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇനി പ്രൊഫഷണൽ പി ജി കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ എഴുപത്തയ്യായിരം രൂപയാണ് ലഭിക്കുന്നത്. അതായത് എം ബി ഒക്കെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എഴുപത്തയ്യായിരം രൂപ ലഭിക്കുന്നതാണ്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്. ഇവിടെയും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും പി ജി പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും സ്കൂളിൽ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു നേഴ്സിങ്ങിൻ്റെ കാര്യം. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനായിട്ട് പ്രൊഫഷണൽ കോഴ്സുകളാണെന്നുണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. നേഴ്സിംഗ് ആണെങ്കിലും ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. എഴുപത്തയ്യായിരം രൂപ വരെയാണ് എമൗണ്ട് ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് H D F C bank E C S S dot com ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ സ്കോളർഷിപ്പിനായിട്ട് അപേക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.